ഈ ഒരു പെണ്ണ് വേസ്റ്റ് കൊട്ടാനായിട്ട് വേസ്റ്റ് ബാസ്ക്കറ്റ് തുറന്നതും അതിലുള്ള വേസ്റ്റുകൾ ഒന്നും ഇന്ന് എടുത്തിട്ട് പോയിട്ടില്ല എന്ന് അവൾക്ക് മനസ്സിലാവാണ് അതിലെ മണകൊണ്ട് തന്നെ അവൾ ഭയങ്കരമായിട്ട് മൂക്ക് പൊത്തുന്നോണ്ട് ആ ടൈം അവിടെ വാച്ച്മാൻ ആയിരുന്നിരുന്ന പയ്യനെ വിളിച്ചിട്ട് ഈ പെണ്ണാന്ന് വെച്ചാൽ ചോദിക്കുകയാണ് നീ ഇത്ര നേരം ഇവിടെ ഇരുന്നിരുന്നല്ലേ ഈ വേസ്റ്റ് എടുത്തുകൊണ്ട് പോകാനുള്ള വണ്ടി വന്നില്ലേ എന്ന് ചോദിക്കുകയാണ് എന്നാ ആ ഒരു പയ്യനും ഇഹ്ലാ ഞാനത് ശ്രദ്ധിച്ചില്ല വന്നോ ഇല്ല എന്ന് എനിക്കറിയില്ല എന്ന് പറയാണ് അത് കേട്ട് ആ സ്ത്രീ ആണെന്ന് വെച്ചാല് ഭയങ്കരമായിട്ട് ആ പയ്യനോട് ദേഷ്യപ്പെടാണ് നിനക്ക് പിന്നെ ഞാൻ എന്തിനാ ഇരുപതിനായിരം രൂപ ശമ്പളം തന്നെ വാച്ച്മാൻ്റെ ജോബ് എന്ന് പറഞ്ഞു എന്നാലും എല്ലാ പണിയും നീ ചെയ്യണം അല്ലാണ്ട് വെറുതെ കയറ്റി തുറന്നടക്കണതിന് ഇരുപതിനായിരം രൂപ തരാം എനിക്ക് പ്ലാന്തൊന്നുമില്ല എല്ലാ പണിയും നീ തന്നെ വേണം ചെയ്യാൻ അവൻ അത് കണ്ടില്ല പോലും നീ അല്ല അതൊക്കെ ശ്രദ്ധിക്കേണ്ട വണ്ടി വന്നോ ഇല്ലേ എന്നൊക്കെ ശ്രദ്ധിക്കേണ്ട ഡ്യൂട്ടി നിൻ്റെതാന്ന് പറയണം അത് കേട്ടാ പേനും പറയാനാണ് സോറി ചേച്ചി ഞാനാന്ന് വെച്ചാൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അതുകൊണ്ടാണ് ഞാനതൊന്നും കാണാനത് നീറ്റ് എക്സാമിനുള്ള ഒരു പഠിപ്പായതുകൊണ്ടാണ് ഞാനതിലും ഭയങ്കരമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നു എന്ന് പറയുന്നത് അത് കേട്ട പെണ്ണ് പഠിക്കണം നീയാണ് ഒരു വാച്ച്മാൻ്റെ മോനായിട്ട് നീ അതിനെ പഠിക്കുന്ന ഈ ജോലി തന്നെ അല്ലേ കിട്ടുള്ളൂ ഓ ഇപ്പോൾ പഠിച്ചിട്ട് നീതിയിൽ കളക്ക് നിങ്ങളെ പോലെ പാവങ്ങളൊക്കെ ഇവിടെ തന്നെ കിടന്ന് ജീവിതം നരകിച്ച് വേണം തീർക്കാനായിട്ട് മരി ഈ വേസ്റ്റ് ഒക്കെ കൊണ്ടുപോയി അപ്പുറത്ത് വേസ്റ്റ് ബാസ്ക്കറ്റ് അതൊക്കെ നിന്റെ ഡ്യൂട്ടിയാന്ന് പറയാണ് അത് കേട്ട് അവന് ഭയങ്കര കൂടി തന്നെ ആ വേസ്റ്റ് എല്ലാം കൊണ്ടുപോയി കൊട്ടുന്നുണ്ട് അങ്ങനെ പിറ്റേ ദിവസം ദിവസമാണെന്ന് വെച്ചാൽ ഈ പയ്യൻ അവന്റെ എന്തോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അതായത് ആ വീട്ടിലെ കറണ്ട് ബില്ലടക്കുക ഗ്യാസ് ബില്ലടക്കുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്ന് ബാക്കിയുള്ള ബാലൻസ് പൈസ ഈ ഒരു ചേച്ചി കയ്യിൽ കൊടുക്കും എന്നിട്ട് ആ പയ്യനാണെന്ന് വെച്ചാൽ പറയുകയാണ് നാളെ മുതൽ ഞാൻ ജോലിക്ക് വരില്ല ചേച്ചി എന്ന് അത് കേട്ടാന്ന് വെച്ചാൽ നാളെ മുതൽ വരില്ല ഈ അഡ്വാൻസ് ലൈഫാണ് ചോദിച്ചു നടന്നായിരുന്നല്ലോ എന്നിട്ട് ഇത്ര പെട്ടെന്ന് ജോലി കിട്ടു പോകണമെങ്കിൽ ചോദിക്കുമ്പോൾ നീറ്റ് എക്സാമിൽ എക്സാമിലാവും ഫസ്റ്റ് റാങ്കോട് കൂടി പാസ്സായി ഇനി മുതൽ എനിക്ക് നല്ലൊരു ജോലി കിട്ടും എന്ന് പറയുകയാണെങ്കിൽ കേട്ട് അവളും ഞെട്ടി തീർക്കുകയാണെങ്കിൽ അതിനുശേഷം അവളെ ഭാവങ്ങളൊക്കെ ഭയങ്കരമായിട്ട് മാറുകയാണ് പിന്നെ എന്ത് സംഭവിച്ചോ എന്ന് അറിയുന്നതിന് പണക്കുണ്ടെങ്കിൽ ഈ ലോകത്തിനി വില ഉണ്ടാവുള്ളൂ പൈസ ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നവര് കുഴപ്പമായിട്ട് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോണേ അതുപോലെ തന്നെ പണത്തിനേക്കാളും അമ്മക്ക് വാല്യു കൊടുക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ലവ് മൈ മാമെന്ന് ഒന്ന് കമന്റും ചെയ്ത് ഫുൾ പാർട്ട് കാണാനായിട്ട് താഴെയുള്ള പ്ലേ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി